Hello dears, welcome to Thunder Kitchen Recipes. എന്നും രാവിലെ പതിവ് പോലെ കഴിക്കുന്ന breakfast ഇൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു breakfast recipe ആണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് എന്നിവയോട് ഇടയ്ക്കൊക്കെ ഒന്ന് ബൈ പറഞ്ഞ ഇതുപോലുള്ള വായക്ക് രുചിയുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാം chicken pancake wrap. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. chicken pancake wrap ഉണ്ടാക്കാനുള്ള chicken ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് chicken എടുത്തിട്ടുണ്ട്. കുറച്ച് സ്ക്വയർ പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ച് വലുതാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ചെറിയ കഷ്ണങ്ങളാക്കാട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് സോസ് ചേർക്കാം. സോസിന് പകരമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കരുകരപ്പായി പൊടിച്ച കുരുമുളക് പൊടിയാണ് ചേർത്തത്. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കാം. ഇതിൽ സോസുകൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഉപ്പ് കൂടുതലായിരിക്കും, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ ഗ്രീൻ അണിയൻ്റെ വൈറ്റ് ഭാഗം ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിന് പകരമായിട്ട് ചെറുള്ളി പൊടിയായി അരിഞ്ഞ് ചേർത്താലും മതി. ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറിയ സ്ക്വയറായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് സോസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഓയിസ്റ്റർ സോസ് ചേർത്ത് കൊടുക്കാം. അത് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷെ ഇത് ചേർത്താൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും, ഒരു അടിപൊളി ടേസ്റ്റായിരിക്കും ഈ സോസ് ചേർത്താൽ. ഇനി മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സോസൊക്കെ നല്ലതുപോലെ ചൂടാകുന്നത് വരെ വഴറ്റണം. ഇപ്പോൾ സോസൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. മീഡിയം ഹീറ്റിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. അപ്പോൾ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ ചിക്കനെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. തുറന്നു വെച്ച് തന്നെയാണ് കേട്ടോ നമ്മളിത് കുക്ക് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അതിൻ്റെ ഉള്ളിലെ ജെല്ലെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്തത് ചേർക്കാം.
ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി സ്ക്വയറായി കട്ട് ചെയ്തത് അതും കൂടി ചേർക്കാം. എന്നിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഹീറ്റിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. തക്കാളിയും ക്യാപ്സിക്കവും ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് അല്പം ഉപ്പ് ഒന്ന് തൂവി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് തൂവി കൊടുക്കാം. കരകരപ്പായി പൊടിച്ച കുരുമുളക് പൊടിയാണ്, അതൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. chicken ആയതുകൊണ്ട് കുറച്ച് വെജിറ്റബിളൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ക്യാരറ്റ് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ നമ്മുടെ ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയൊക്കെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇതിലേക്ക് ഇനി ചെറുതായി കട്ട് ചെയ്ത ഒരു ടേബിൾ സ്പൂൺ അളവിൽ സ്പ്രിംഗ് അണിയനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ അത്യാവശ്യത്തിന് വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയിൽ ചേർത്താൽ നമ്മളിത് റാപ്പ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ മൈദ എടുത്തത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കുക. മൈദ എടുത്ത അളവ് പാത്രത്തിൽ തന്നെ വെള്ളമെടുക്കുക. കറക്റ്റ് അത്രയും വെള്ളം തന്നെ ചേർക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെയിം അളവ് പാത്രത്തിൻ്റെ പകുതിയും കൂടി അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പം നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്റർ കിട്ടും. ഇപ്പം നല്ല കൊഴുത്ത ബാറ്റർ കിട്ടിയിട്ടുണ്ട്. pancake ഉണ്ടാക്കാനുള്ള അയവിൽ വേണം ഇത്. നമ്മൾ സ്പൂണിൽ ഇങ്ങനെ ഒഴിക്കുമ്പോഴേക്കും പിരിഞ്ഞു പോകുന്ന രൂപത്തിലായിരിക്കണം ബാറ്റർ ഇരിക്കേണ്ടത്. മൈദ കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ചേർക്കുന്നുണ്ട്. കട്ട് ചെയ്ത ഗ്രീൻ അണിയനും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ഞാൻ ഓരോ ടീസ്പൂൺ വീതം ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൈദ കൊണ്ടുണ്ടാക്കുന്ന ദോഷമൊക്കെ കുറച്ചൊക്കെ മാറിക്കിട്ടും. ഫൈബർ അടങ്ങിയിട്ടുള്ള ഏത് വെജിറ്റബിളും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് പതിയെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അര കപ്പ് മാവ് കൊണ്ട് രണ്ട് pancake നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ബാറ്റർ ഒഴിച്ചതിന് ശേഷം മീഡിയം ഹീറ്റിലോട്ട് മാറ്റുക. എന്നിട്ട് മുകൾ ഭാഗം നല്ലതുപോലെ ഒന്ന് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മുകൾ ഭാഗം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. പച്ചപ്പൊക്കെ മാറിക്കിട്ടണം. ഈ സമയത്ത് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. നിങ്ങൾക്ക് ഗീയോ ബട്ടറോ അത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കുറച്ച് ചേർത്താൽ മതി, അധികമൊന്നും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി താഴെ ഭാഗം ഒന്ന് മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പാനിൽ നിന്നൊന്ന് വിട്ടു പോരണ പാകമാകുമ്പോൾ നമുക്കിത് മറിച്ചിടാം.
ഇനി ഇതിൻ്റെ ഉള്ളു ഭാഗം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒത്തിരി അങ്ങോട്ട് മുരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ pancake റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാനിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇപ്പോൾ ഒന്നാമത്തെ pancake റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്തതും കൂടി റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ രണ്ടാമത്തെ പാൻ കേക്കാണ്. അത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് chicken ഫില്ലിങ് വെച്ച് നമുക്കൊന്ന് റാപ്പ് ചെയ്തെടുക്കണം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന pancake ഒരെണ്ണം എടുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി ഒരു ചീസ് സ്ലൈസ് രണ്ടാക്കി ഭാഗിച്ചെടുക്കാം. ഒരു പീസ് നമുക്ക് താഴെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന chicken ഫില്ലിങ് വെച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഇത് വേണമെങ്കിൽ റാപ്പ് ചെയ്യാതെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. പുട്ടിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഈ ഫില്ലിംഗ് ആയിട്ട് തയ്യാറാക്കിയ chicken കഴിക്കാം. chicken ആവശ്യത്തിന് വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ചീസ് സ്ലൈസിൻ്റെ മറ്റേ പീസും കൂടി വെച്ച് കൊടുത്തിട്ട് പാൻ കേക്കിൻ്റെ മറ്റേ അരിക് കൊണ്ട് ഒന്ന് കവർ ചെയ്യാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതും കൂടെ നമുക്ക് ഇതുപോലെ റാപ്പ് ചെയ്തെടുക്കാം. മറ്റേ പാൻ കേക്കും എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ചീസ് സ്ലൈസിന് പകരമായിട്ട് ചീസ് ബ്ലോക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ചാലും മതിയാവും കേട്ടോ. ഇതിൻ്റെ പുറത്തേക്ക് chicken ഫില്ലിങ്ങും ചീസ് സ്ലൈസസും വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് പാൻ കേക്കും നമ്മൾ chicken ഫില്ലിങ്ങൊക്കെ വെച്ച് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു ദോശ തവ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അഥവാ ഒഴിച്ചു കൊടുത്ത് മൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആകാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള എണ്ണ അല്ലെങ്കിൽ ഗീ, ബട്ടറൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് വെറുതെ ഒന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. മീഡിയം ടു ലോ ഹീറ്റിൽ രണ്ട് മിനിറ്റ് വീതം ഓരോ സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഉള്ളിലെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ചൂടാക്കാതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടാം. നല്ലതുപോലെ ഒന്ന് മുരിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയോ ബട്ടറൊക്കെ ചേർത്ത് മുരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ chicken pancake wrap ready ആയിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ് കേട്ടോ വരണത്. ഈ ഫില്ലിങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
Chicken pancake wrap ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ദോശ പോലെ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചീസൊക്കെ മെൽറ്റായിരിക്കുന്നത് കാണാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. രാവിലെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ സ്കൂളിൽ പോണതിന് മുമ്പ് വളരെ വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. chicken ഫില്ലിങ് ബാക്കിയുണ്ടെങ്കിൽ കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും നല്ലതാണ്. രാവിലെ ഇതുപോലെ ഒരു ഹെൽത്തി breakfast കുട്ടികൾക്ക് കഴിച്ചിട്ട് സ്കൂളിൽ പോവുകയും ചെയ്യാം. ഇതൊരു ചേഞ്ചായിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ വ്യത്യസ്ത രീതിയിലുള്ള ഈ breakfast എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.